നമസ്കാരം. ഭാരതീയ വിശ്വാസം അനുസരിച്ച് ദേവി ആരാധനയ്ക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ് മകരമാസത്തിലെ ആദ്യത്തെ ചൊവ്വാഴ്ച അഥവാ മുപ്പെട്ട് ചൊവ്വ. 2026 ജനുവരി 20-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ വർഷത്തെ അതിവിശിഷ്ടമായ മകരച്ചൊവ്വ വരുന്നത്. നവഗ്രഹങ്ങളിൽ കരുത്തിന്റെ പ്രതീകമായ ചൊവ്വാഗ്രഹം മകരം രാശിയിൽ അത്യധികം ബലവാനായിരിക്കുന്ന ഈ പുണ്യദിനത്തിൽ ഭക്തവത്സലയും ക്ഷിപ്രപ്രസാദിനിയുമായ ഭദ്രകാളി ദേവിയെ ആരാധിക്കുന്നത് സർവ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നതാണ്. ഭദ്രകാളി പ്രീതിക്കായി നാം ഈ ദിവസം എന്തിനു തിരഞ്ഞെടുക്കണം? വീട്ടിലും ക്ഷേത്രത്തിലും അനുഷ്ഠിക്കേണ്ട വ്രതശുദ്ധിയും പൂജാവിധികളും എന്തൊക്കെയാണ്? തടസ്സങ്ങൾ മാറുവാനും കുടുംബൈശ്വര്യം സിദ്ധിക്കാനും ദേവിക്ക് നൽകേണ്ട പ്രധാന വഴിപാടുകൾ എന്തൊക്കെ? കൂടാതെ ചൊവ്വാദോഷമുള്ളവർ ഈ ദിവസം എങ്ങനെ പ്രാർത്ഥിക്കണം തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുവാൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. ഈ മകരച്ചൊവ്വ വ്രതം അനുഷ്ഠിക്കുന്നത് കേവലം ഒരു ചടങ്ങ് മാത്രമല്ല, മറിച്ച് നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും ആദിശക്തിയായ ഭദ്രകാളി അമ്മയിൽ ലയിപ്പിക്കുവാനുള്ള ഒരു ഉപാധിയാണ്. ജീവിതത്തിലെ കടുത്ത തടസ്സങ്ങൾ നീങ്ങുവാനും അമ്മയുടെ കാരുണ്യം ലഭിക്കുവാനും ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ഭക്തിയോടെ പാലിക്കേണ്ടതാണ്. സൂര്യോദയത്തിന് മുൻപുള്ള ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഉണർക്കമുണരുക. ഈ സമയത്തെ പ്രകൃതിയിലെ ശുദ്ധമായ ഊർജം ഭക്തി വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. സ്നാനശേഷം ഭസ്മമോ ചന്ദനമോ നെറ്റിയിലണിഞ്ഞ് ശുദ്ധമായ പരുത്തി വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഉത്തമമാണ്. മനസ്സിൽ ദേവീരൂപം ധ്യാനിച്ചുകൊണ്ട് അന്നേ ദിവസം ആരംഭിക്കുക. ഈ പുണ്യദിനത്തിൽ മത്സ്യമാംസാദികൾ പൂർണ്ണമായും വർജിക്കണം. സസ്യാഹാരം സ്വീകരിക്കുമ്പോൾ തന്നെ മിതാഹാരത്തിൽ പാലിക്കുന്നത് മനസ്സിനെ കൂടുതൽ ശാന്തമാക്കാൻ സഹായിക്കുന്നതാണ്. സാധിക്കുമെങ്കിൽ ഒരു നേരം മാത്രം അരിഭക്ഷണം കഴിക്കുക, അതായത് ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കുന്നത് അമ്മയുടെ അനുഗ്രഹം വേഗത്തിൽ ലഭിക്കാൻ കാരണമാകും. വെളുത്തുള്ളി, സവാള തുടങ്ങിയ ഒഴിവാക്കിയുള്ള സാത്വിക ഭക്ഷണത്തിന് മുൻഗണന നൽകുക. ശരീരത്തിന്റെ ശുദ്ധി പോലെ തന്നെ പ്രധാനമാണ് മനസ്സിന്റെ ശുദ്ധി. ആരോടും ദേഷ്യപ്പെടാതിരിക്കാനും അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കി പരമാവധി സമയം ഓം ഹ്രീം ഭദ്രകാളി നമാമെന്ന മറ്റു ദേവീ മന്ത്രങ്ങളോ മൗനമായി ജപിക്കുവാനും ശ്രമിക്കുക. മറ്റുള്ളവരെ സഹായിക്കുന്നതും പാവപ്പെട്ടവർക്ക് അന്നദാനം നടത്തുന്നതും ഈ വ്രതത്തിന്റെ പുണ്യം ഇരട്ടിയാക്കും. വ്രതമനുഷ്ഠിക്കുന്ന വേളയിൽ ശാരീരികവും മാനസികവുമായ ബ്രഹ്മചര്യം പാലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പൂർണ്ണമായ ഭക്തിയോടെ അമ്മയുടെ പാദങ്ങളിൽ ശരണം പ്രാപിക്കുന്ന ഭക്തന് ജീവിതത്തിൽ ഏതൊരു കഠിനമായ പ്രതിസന്ധിയും മറികടക്കാനുള്ള ആത്മബലം ഈ വ്രതത്തിലൂടെ ലഭിക്കുന്നതാണ്. ഇനി മകരചൊവ്വ ദിനത്തിൽ നമ്മുടെ വീടിനെ ഒരു ദേവീക്ഷേത്രമായി സങ്കല്പിച്ച് വേണം പൂജാകർമ്മങ്ങൾ ചെയ്യാൻ. രാവിലെയും വൈകുന്നേരവും വീടുകളിൽ ഈ പറയുന്ന രീതിയിൽ ആരാധന നടത്തുന്നത് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറയ്ക്കുന്നതാണ്. മകരച്ചൊവ്വയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് ഭദ്രദീപം കൊളുത്തുക എന്നത്. പൂജാമുറി ശുദ്ധിയാക്കി നിലവിളക്കിന്റെ 5 തിരികളും തെളിയിക്കുക. കഴിയുമെങ്കിൽ നല്ല ശുദ്ധമായ പശുവിൻ നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുന്നത് അതീവ ശ്രേഷ്ഠമാണ്. നെയ്വിളക്കിന്റെ പ്രകാശം വീട്ടിലെ സകല തമസ്സുകളെയും നീക്കി ഭദ്രകാളിയുടെ ചൈതന്യം വീട്ടിലേക്ക് ആനയിക്കുമെന്നാണ് വിശ്വാസം.
നിലവിളക്കിനെ സാക്ഷാൽ ഭദ്രകാളി ദേവിയായി സങ്കല്പിച്ച് വേണം ദീപം തെളിയിക്കാൻ. ഭദ്രകാളി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ചുവന്ന പുഷ്പങ്ങളാണ്. വീട്ടുമുറ്റത്തെ തെച്ചിപ്പൂവ്, ചെമ്പരത്തി, ചുവന്ന റോസാപ്പൂവ് അല്ലെങ്കിൽ നന്ദ്യാർവട്ടം എന്നിവ ഭക്തിയോടെ അമ്മയുടെ ചിത്രത്തിന് മുൻപിൽ സമർപ്പിക്കുക. ഓരോ പൂവും സമർപ്പിക്കുമ്പോൾ ഓം ഭദ്രകാളിയെ നമാമെന്ന് ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന ശത്രുദോഷങ്ങൾ അകറ്റാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക് വീട്ടിൽ തന്നെ ഭക്തിയോടെ കടും പായസം ഉണ്ടാക്കി നിവേദിക്കാവുന്നതാണ്. അതീവ ശുദ്ധിയോടും പ്രാർത്ഥനയോടും കൂടി തയ്യാറാക്കിയ ഈ പായസം ഒരു ചെറിയ ഉരുളിയിലോ പാത്രത്തിലോ പകർത്തി വിളക്കിന് മുൻപിൽ സമർപ്പിക്കുക. അമ്മ ഈ നിവേദ്യത്തിൽ സംപ്രീതയാവുകയും നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് അതിവേഗം ഫലം നൽകുകയും ചെയ്യുന്നു. വിളക്കിന് മുൻപിൽ ഇരുന്നുള്ള നാമജപമാണ് ഈ ദിവസത്തെ ഏറ്റവും പുണ്യം നുകരുന്നത്. 10 ശ്ലോകങ്ങളുള്ള ഈ വിശിഷ്ട സ്തോത്രം മകരച്ചൊവ്വയിൽ ജപിക്കുന്നത് സകല ഗ്രഹദോഷങ്ങളും നീക്കാൻ സഹായിക്കും. ലളിതാ സഹസ്രനാമം. സർവ ഐശ്വര്യത്തിനായി ലളിതാ സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. ഇനി പ്രാർത്ഥനാ മന്ത്രങ്ങൾ. കാളി കാളി മഹാകാളി എന്ന മന്ത്രം ഏകാഗ്രതയോടെ ജപിക്കുക. ഈ സ്തുതികൾ മുഴങ്ങുന്ന വീട്ടിൽ ദുഷ്ടശക്തികളുടെ സ്വാധീനം ഉണ്ടാവുകയില്ല. രാവിലത്തെ പോലെ തന്നെ സന്ധ്യാസമയത്തും വിളക്ക് കൊളുത്തി ദേവീനാമങ്ങൾ ജപിക്കണം. മകരച്ചൊവ്വയുടെ സായാഹ്നത്തിൽ വീട്ടിൽ കർപ്പൂരാരതി നടത്തുന്നതും സാമ്പ്രാണി പുകയ്ക്കുന്നതും അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുകയും ദേവീ കടാക്ഷം നിലനിർത്തുകയും ചെയ്യുന്നതാണ്. ഈ മകരച്ചൊവ്വയിൽ നാം നടത്തുന്ന ഓരോ പ്രാർത്ഥനയും വഴിപാടുകളും ഭദ്രകാളി അമ്മയുടെ സന്നിധിയിൽ അർപ്പിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഈ ആരാധനയിലൂടെ ലഭിക്കുന്ന പുണ്യഫലങ്ങൾ ഇവയാണ്. വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന വിവാഹം, വീട് നിർമ്മാണം, വിദേശയാത്ര അല്ലെങ്കിൽ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ നേരിടുന്നവർക്ക് മകരച്ചൊവ്വ വ്രതം ഒരു വലിയ അനുഗ്രഹമാണ്. ദേവിയുടെ രൗദ്രഭാവം നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ ഭസ്മമാക്കുകയും ഐശ്വര്യത്തിലേക്കുള്ള വഴി തുറന്നു തരികയും ചെയ്യുന്നു. ക്ഷിപ്രപ്രസാദിനിയായ അമ്മ തന്റെ ഭക്തരുടെ കണ്ണീരൊപ്പി ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ തന്നെ സാധിച്ചു തരുമെന്നത് ഉറപ്പാണ്. ചൊവ്വാദോഷം മൂലം ജീവിതത്തിൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഏറ്റവും ഉത്തമമായ പരിഹാരമാണിത്. വിശേഷിച്ചും മകയിരം, ചിത്തിര, അവിട്ടം എന്നീ നക്ഷത്രക്കാർക്കും ചൊവ്വാദശകാലമുള്ളവർക്കും മകരച്ചൊവ്വയിലെ ഭദ്രകാളി ഭജനം ദോഷഫലങ്ങളെ ലഘൂകരിക്കും. നവഗ്രഹങ്ങളിലെ ചൊവ്വയുടെ കാഠിന്യം കുറയ്ക്കാൻ അമ്മയുടെ കാരുണ്യത്തോളം വലിയൊരു മറ്റൊരു ഔഷധമില്ല. നമ്മുടെ കുടുംബത്തിന് നേരെ വരുന്ന കണ്ണേറും ദൃഷ്ടിദോഷവും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ എന്നിവയിൽ നിന്ന് ഭദ്രകാളി ദേവി ഒരു രക്ഷാകവചമായി നിലകൊള്ളും. വീട്ടിലെ അസ്വസ്ഥതകൾ മാറി ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലും മക്കൾക്കിടയിലും സ്നേഹവും ഐക്യവും വർദ്ധിക്കാൻ ഈ പുണ്യദിനത്തിലെ പ്രാർത്ഥന സഹായിക്കുന്നു. ഭയത്തെ ഇല്ലാതാക്കി ആത്മവിശ്വാസം നൽകുന്ന ദേവി ഭക്തരെ സദാ കാത്തുരക്ഷിക്കുന്നു.
ഭക്തന്റെ വിളിപ്പുറത്തുള്ളവളാണ് ഭദ്രകാളിയമ്മ. ദാരികനെ നിഗ്രഹിക്കാൻ ശിവന്റെ തൃക്കണ്ണിൽ നിന്നും അവതരിച്ച ആ രൗദ്രരൂപം തന്നെ വിശ്വസിച്ച് ശരണം പ്രാപിക്കുന്ന മക്കൾക്ക് മുന്നിൽ കരുണാമയിയായ മാതാവായി മാറുന്നു. ക്ഷേത്രത്തിൽ കടുംപായസം വഴിപാടായി സമർപ്പിച്ചും വീട്ടിലെ നാമജപങ്ങൾ ഉരുവിട്ടും നാം നടത്തുന്ന ഈ സമർപ്പണം ജീവിതത്തിലെ സകല ദുഃഖങ്ങൾക്കും അന്ത്യം കുറിക്കട്ടെ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം മനസ്സിന്റെ ഉള്ളിൽ ഉരുവിട്ടുകൊണ്ട് ഈ മകരച്ചൊവ്വയെ നമുക്ക് വരവേൽക്കാം. 2026-ലെ ഈ പുണ്യദിനം നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.